കഴിഞ്ഞ ഏതാണ്ടൊരു ഇരുപത്തഞ്ച് വർഷം ആയിട്ട് വളരെയേറെ വളർന്ന വികസിച്ച ഒരു ശാഖയാണ് മാധ്യമങ്ങളെ മുൻനിർത്തിയുള്ള സെമിനാറുകൾ. ഞാൻ തന്നെ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തെ മുൻനിർത്തി നൂറുകണക്കിന് സെമിനാറുകളിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി പങ്കെടുത്തിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ സമ്മേളനങ്ങളിൽ പ്രത്യേകിച്ചും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് മാധ്യമങ്ങളുടെ രാഷ്ട്രീയം. കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികൾ അവർ വായിക്കുന്ന പത്രങ്ങളെക്കുറിച്ചും കാണുന്ന ചാനലുകളെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കുന്നതിന് ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. അത്രമാത്രം മാധ്യമ സാക്ഷരത കൈവരിച്ച ഒരു പ്രദേശമാണ് കേരളം. മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയം നമ്മൾ അവതരിപ്പിക്കുമ്പോൾ വായനക്കാർക്കും പ്രേക്ഷകർക്കും അറിയാം ഈ മാധ്യമങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ട് എന്ന കാര്യം. എന്നാൽ മാധ്യമങ്ങൾ പൊതുവെ തങ്ങൾക്ക് രാഷ്ട്രീയമില്ല എന്ന് വെച്ചാൽ തങ്ങൾക്ക് രാഷ്ട്രീയ പക്ഷപാതിത്വമില്ല എന്നായിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു പ്രസ്താവനയാണ് അവർ നടത്താറുള്ളത്. ഇവിടെ ഇപ്പോൾ ഇന്നീ സെമിനാർ പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സെമിനാർ. ഈ സെമിനാർ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമപ്രവർത്തനം വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു നിൽക്കുന്ന ഒരു കാലമാണ്. സ്വകാര്യ ടെലിവിഷൻ ചാനൽ എന്ന ആശയം കേരളത്തിൽ പ്രാവർത്തികമാക്കിയത് നമുക്കെല്ലാം സുപരിചിതനായ ശശികുമാറാണ്. അപ്പുറത്ത് ജോണി ലൂക്കോസ് മനോരമ ന്യൂസ് എന്ന ചാനലിൻ്റെ മേധാവിയാണ്. വളരെയേറെ വിമർശനത്തിന്, ആക്ഷേപത്തിന്, പരിഹാസത്തിനും നമ്മുടെ മാധ്യമങ്ങൾ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. അതിൻ്റെ കാരണങ്ങളെന്ത് എന്ന് മാധ്യമങ്ങൾ സ്വയം മനസ്സിലാക്കുന്നുണ്ടാകാം. അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം നമുക്ക് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. പ്രസക്തമായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, മനുഷ്യന് നന്മ വരുന്ന അവൻ്റെ അറിവിനെ വികസിപ്പിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ മൊത്തത്തിൽ ജനാധിപത്യത്തെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഉത്കണ്ഠയില്ല അല്ലെങ്കിൽ താല്പര്യമില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം. അതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണല്ലോ ഒരു വധക്കേസിൽ, കൊല കൊലപാതക കേസിൽ ഒരു പെൺകുട്ടിയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്.
ക്യാമറകൾ കൊല്ലപ്പെട്ടയാളിൻ്റെ അമ്മയുടെ കണ്ണീര് പകർത്തുക എന്ന ഒരു പരിശ്രമത്തിൽ ഏർപ്പെട്ടതല്ലാതെ, അല്ലെങ്കിൽ ഇരയ്ക്ക് നീതി കിട്ടിയില്ല എന്ന പരിദേവനം ആവർത്തിച്ച് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നതല്ലാതെ, വളരെ പ്രധാനപ്പെട്ട ഒരു അവസരം കിട്ടിയപ്പോൾ വധശിക്ഷയുടെ നൈതികത അല്ലെങ്കിൽ അതിൻ്റെ ധാർമ്മികത അല്ലെങ്കിൽ അതിൻ്റെ അനിവാര്യത, അതേക്കുറിച്ച് സംസാരിക്കുന്നതിനൊരു പതിനഞ്ച് മിനിറ്റ് പോലും ഒരു ഏതെങ്കിലും ചാനൽ മാറ്റിവെച്ചതായി ഞാൻ കണ്ടില്ല. ഒരു പത്ത് സെൻറ്റിമീറ്റർ സ്ഥലമെങ്കിലും ഏതെങ്കിലും പത്രത്തിലും അതിനുവേണ്ടി നൽകപ്പെട്ടില്ല. പകരം വധശിക്ഷയെ മറ്റ് പല രീതിയിലും അല്ലെങ്കിൽ പരോക്ഷമായ ഇടപെടലുകളിലൂടെ സാധൂകരിക്കുന്ന ഒരു നിലപാടാണ് മാധ്യമങ്ങൾ സ്വീകരിച്ചത്. ഏതൊരു വിഷയം വരുമ്പോഴും ഈ പ്രശ്നമുണ്ട്. വാർത്തകളുടെ കുത്തൊഴുക്ക് ചിലപ്പോഴുണ്ടാകും. എല്ലാം പ്രധാനപ്പെട്ട വാർത്തകൾ. അവിടെയും ചിലപ്പോൾ പ്രധാനപ്പെട്ട വാർത്തകൾ താരതമ്യേന അപ്രസക്തമായി തീരും അല്ലെങ്കിൽ അപ്രധാനമായി തീരുകയും ചില കാര്യങ്ങൾക്ക് മേധാവിത്വം ഉണ്ടാകുകയും ചെയ്യുന്നു. മാധ്യമങ്ങൾ പിറവിയെടുക്കുന്നത് തന്നെ രാഷ്ട്രീയ സ്വഭാവത്തോടെയാണ്. മാധ്യമങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഇല്ലെങ്കിൽ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുമ്പോഴൊക്കെ ചൂണ്ടിക്കാണിക്കാൻ താല്പര്യപ്പെടുന്നൊരു വിഷയം, ഒരു കാര്യമുണ്ട്. നമുക്ക് മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ മാധ്യമങ്ങളും ജനാധിപത്യവും എന്നത് വിഷയം കൂടി അത് വരുന്നുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന് പരിചിതമായ ഒരു അവസ്ഥയാണ് ജനാധിപത്യം എന്നുള്ളത്. പുരാതന ഗ്രീസിൽ ആണ് അതിൻ്റെ തുടക്കം എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ സംജാ ജനാധിപത്യം സംജാതമാകുകയും അത് പുഷ്ടിപ്പെടുകയും അത് ലോകത്തെമ്പാടും പരക്കുകയും വ്യാപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അത് സഹായിക്കുന്നതിന് പത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ പത്രങ്ങൾ അല്ലെങ്കിൽ അച്ചടിച്ച പത്രങ്ങളുടെ ചരിത്രത്തിനൊരു നാനൂറ് കൊല്ലത്തെ പഴക്കം. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ് ആദ്യമായി ഒരു പത്രം അച്ചടിക്കുന്നത്, പ്രിൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ജനാധിപത്യത്തെ സമ്പുഷ്ടമാക്കിയത്, ജനാധിപത്യത്തെ വികസ്വരമാക്കിയത് പത്രങ്ങളാണ് എന്ന് പറഞ്ഞാൽ നമുക്കതിനോട് അല്ലെങ്കിൽ അത് ചരിത്രപരമായി അത് ശരിയാവില്ല. പക്ഷെ അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങളും ജനാധിപത്യവും തമ്മിൽ ബന്ധമില്ല എന്ന് പറയാനും കഴിയില്ല. മാധ്യമങ്ങളെ ആശ്രയിച്ച് തന്നെയാണ് പൗരസമൂഹം അവരുടെ നിലപാടുകൾ സ്വീകരിക്കുന്നത്. വോട്ട് ചെയ്യുമ്പോൾ മാധ്യമങ്ങളുടെ സ്വാധീനം വോട്ടർമാർക്കുണ്ടാകുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
അതിന് പല ഉദാഹരണങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഞങ്ങളെപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നൊരു ഉദാഹരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് തന്നെയാണ്. അതിനു മുമ്പുള്ള ദീർഘകാലം, മാസങ്ങൾ സെൻസർഷിപ്പിലൂടെ സ്വതന്ത്രമായ പത്രപ്രവർത്തനം ഇല്ലാതിരുന്നതിൻ്റെ തുടർച്ചയായി വന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പത്രത്തിൻ്റെയും സഹായമില്ലാതെ ഇന്ത്യയിലെ ജനങ്ങൾ അവരുടെ വോട്ട് രേഖപ്പെടുത്തുക, അവരുടെ നിലപാട് രേഖപ്പെടുത്തുകയും ഒരു ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുകയും ചെയ്തു. നമുക്ക് കേരളത്തിലും ധാരാളം ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. മാധ്യമങ്ങൾ തെളിക്കുന്ന വഴിയെ ആണ് സമ്മതിദായകർ പോകുന്നതെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷം ഒരിക്കലും ജയിക്കില്ല. പക്ഷേ ഇപ്പോഴും നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്തും കേരളത്തിൽ ഒരു ഇടതുപക്ഷ ഭരണമാണ്, മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അതെങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ എല്ലാ പോപ്പുലർ media എന്ന് വെച്ചാൽ പ്രചാരത്തിൽ ഒന്നാമത് നിൽക്കുന്നത്, റേറ്റിങ്ങിൽ ഒന്നാമത് നിൽക്കുന്നത്, ഇവരെല്ലാം സംയുക്തമായി പരിശ്രമിച്ചിട്ടും എന്തുകൊണ്ട് ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ സ്വാധീനിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യം അവർ തന്നെ ചോദിക്കേണ്ടതാണ്, മാധ്യമങ്ങൾ തന്നെ ചോദിക്കുകയും ഉത്തരം കണ്ടെത്തുകയും ചെയ്യേണ്ടതാണ്. നമ്മെ സംബന്ധിച്ച് മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാധ്യമ പ്രവർത്തകരെക്കാൾ കൂടുതലായി നിലപാട് സ്വീകരിക്കുകയും വേണ്ടി വന്നാൽ പൊരുതുകയും പൊരുതുകയും ചെയ്യുന്നത് ജനങ്ങളാണ്. എല്ലാ കാലത്തും അതുണ്ടായിട്ടുണ്ട്. അതെന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും മുതലാളിമാരുടെ മൂലധനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമല്ല, മറിച്ച് നമ്മുടെ ഭരണഘടന അനുസരിച്ച് അറിയുന്നതിനുള്ള അവകാശം നമുക്കുണ്ട്. അറിയുക എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ അറിയുന്നതിനുള്ള അവകാശം, അത് സത്യസന്ധമായി അറിയുന്നതിനുള്ള അവകാശമുണ്ട്. വെറുതെ അറിഞ്ഞാൽ പോരാ, പരദൂഷണം കേട്ടാൽ പോരാ. ആ അവകാശം നമുക്ക് നിറവേറ്റി തരുന്നത് മാധ്യമങ്ങൾ ആയതുകൊണ്ടാണ് ആ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളുന്നത്. അപ്പോൾ ആ മാധ്യമങ്ങളുടെ പ്രവർത്തനത്തിൽ കാണുന്ന വൈകല്യം ചൂണ്ടിക്കാണിക്കുന്നതിനുള്ള അവകാശവും അധികാരവും നമുക്കുണ്ട്. അവകാശവും അധികാരവും എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കടമയും ഉത്തരവാദിത്വവും കൂടിയാണ്. ഭരണഘടനയെ സംരക്ഷിക്കുന്നത് ജനങ്ങളാണ് എന്ന് പറയുന്നത് പോലെ ഭരണഘടനാദത്തമായ അവകാശങ്ങൾ അത് പൂർണ്ണമായ തോതിൽ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ആ പരിശോധനയിലാണ് മാധ്യമങ്ങളുടെ പ്രവർത്തനം ഇപ്രകാരമുള്ള സെമിനാറുകളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയമാകട്ടെ, നമുക്കൊരു വിരോധവുമില്ല. മറ്റു രാജ്യങ്ങളിൽ കുറേ കൂടി കടന്ന തോതിൽ മാധ്യമങ്ങൾ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാറുണ്ട്.
ഇപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അവിടെ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥികളെ അവിടുത്തെ പ്രധാനപ്പെട്ട പത്രങ്ങൾ ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റും ഒക്കെ ഉൾപ്പെടെ എൻഡോഴ്സ് ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇന്നയാളാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പരസ്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് സ്വതന്ത്രമായും നിഷ്പക്ഷമായും അവർ അവിടെ പ്രവർത്തനം പ്രവർത്തിക്കുന്നത് ആ പത്രങ്ങൾ. ആ പതിവ് തെറ്റിച്ചുകൊണ്ട് വാഷിങ്ടൺ പോസ്റ്റ് മാത്രം ഇക്കൊല്ലം ഒരു സ്ഥാനാർത്ഥിയെയും എൻഡോഴ്സ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ചെയ്യണമായിരുന്നുവെങ്കിൽ ട്രംപിനെ എൻഡോഴ്സ് ചെയ്യേണ്ടി വരുമായിരുന്നു. കാരണം ആ പത്രത്തിൻ്റെ ഇപ്പോഴത്തെ ഉടമ ട്രംപ് അനുകൂലിയാണ്. അപ്പോൾ രാഷ്ട്രീയം ഉണ്ട് എന്ന് പറയുന്നതിലോ ആ രാഷ്ട്രീയം തുറന്ന് പ്രഖ്യാപിക്കുന്നതിലോ ഒരു തെറ്റുമില്ല. അങ്ങനെ ആവട്ടെ. എല്ലാ പത്രങ്ങൾക്കും ഒരു നയപ്രഖ്യാപനം ഉണ്ടാകുമല്ലോ. നമുക്ക് മുഖപ്രസംഗത്തിലൂടെയും മറ്റ് പല സ്ഥല രീതികളിലൂടെയും ആ പത്രത്തിൻ്റെ രാഷ്ട്രീയ നിലപാടും നയവും നമുക്ക് മനസ്സിലാകുന്നുമുണ്ട്. പക്ഷേ വാർത്തയിൽ രാഷ്ട്രീയം കലർത്തുകയും അവിടെ തെറ്റായ രീതിയിൽ വാർത്തകൾ അവതരിപ്പിക്കുകയും വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും സത്യത്തെ തമസ്കരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരുമ്പോൾ അത് നമ്മുടെ അവകാശങ്ങളുടെ ലംഘനമാണ് എന്ന ബോധ്യവും തോന്നലും നമുക്കുണ്ടാകുന്നുണ്ട്. ഏതാണ്ട് നൂറ് കൊല്ലം മുമ്പല്ലേ മാഞ്ചസ്റ്റർ ഗാർഡിയൻ എന്ന പത്രത്തിൻ്റെ editor Scott, C P Scott, വാർത്തകൾ പവിത്രം എന്നൊരു പ്രസ്താവന ഇറക്കിയത്. കമൻറ്റ് is free, വാർത്തകൾ facts are sacred, comment is free. വാർത്തകൾ പവിത്രമാണ്, അവിടെ മാലി അത് മലിനപ്പെടുത്തരുത്, കളർ കലർപ്പ് ചേർക്കരുത്, കലർപ്പുണ്ടാവരുത്. ആ സത്യസന്ധമായ വസ്തുതകളെ അടിസ്ഥാനമാക്കി നിങ്ങൾ നടത്തുന്ന അഭിപ്രായ പ്രകടനം അത് സ്വതന്ത്രവുമായിരിക്കണം. അതാണ് സ്കോട്ട് പറഞ്ഞത്. രണ്ടും പ്രധാനപ്പെട്ടതാണ്. പത്രാധിപർ മാത്രമല്ല കമൻറ്റ് ചെയ്യുന്നത്, കമൻട്രി പത്രാധിപർ മാത്രം മാത്രമുള്ളതല്ല. ഈ വാർത്തകൾ വായിച്ച് നിലപാട് സ്വീകരിക്കുന്നത്, രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നത് അത് ജനങ്ങളാണ്, സമ്മതിദായകരാണ്. സമ്മതിദായകർ സ്വീകരിക്കുന്ന ആ നിലപാടിനെ അടിസ്ഥാനമാക്കിയാണ് ജനാധിപത്യം നിലനിൽക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിൽ കലർപ്പില്ലാത്ത, മാലിന്യമിൽ മലിന മലിനപ്പെടാത്ത വസ്തുതകൾ അതിൻ്റെ പവിത്രതയോടെ ലഭിക്കുന്നതിനുള്ള അവകാശം നമുക്കുണ്ട്.
ആ അവകാശം നമുക്ക് നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ട്. അത് നമ്മുടെ ബോധ്യമാണ്, വായനക്കാരുടെ പ്രേക്ഷകരുടെ ബോധ്യമാണ്. സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസൃതമായി തെറ്റായ വാർത്തകൾ, ശരിയായ വാർത്തകൾ നമുക്ക് നൽകാതിരിക്കുകയോ തെറ്റായ വാർത്തകൾ നമുക്ക് നൽകുകയോ ചെയ്യുന്ന സമീപനം മാധ്യമങ്ങൾക്കുണ്ട്. അവിടെയാണ് നമ്മ നമുക്ക് പ്രശ്നമുള്ളത്. അത് നമുക്ക് തിരുത്താൻ എന്താ മാർഗമുള്ളത്? നമ്മൾ പത്രം ബോയ്ക്കോട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കടക്കാറില്ല. പക്ഷേ നമുക്കറിയാം നമുക്ക് ലഭിക്കേണ്ടത് ലഭിക്കുന്നില്ല എന്നുള്ളത്. ഈ അവസ്ഥയിലാണ് ജനങ്ങൾ എവിടെയൊക്കെയാണ് ഇതുപോലെ സമ്മേളിക്കുന്നതിന് അവസരം കിട്ടുന്നത് അവിടെയൊക്കെ സമ്മേളിച്ച് നമ്മുടെ മാധ്യമങ്ങളെ വിചാരണ നടത്തുകയും ആ മാധ്യമങ്ങളുടെ ന്യൂനത കണ്ടെത്തി ചൂണ്ടിക്കാണിക്കുകയും രാഷ്ട്രീയ പക്ഷപാതിത്വം, അനാശാസ്യമായ രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടെ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളോട് അത് തിരുത്തണം എന്നാവശ്യപ്പെടുകയും ചെയ്യുന്നത്. നമുക്ക് തിരുത്തൽ ആവശ്യപ്പെടേണ്ടത് രാഷ്ട്രീയ പാർട്ടികളോടും ഗവൺമെൻറ്റിനോടും മന്ത്രിമാരോടും മാത്രമല്ല, നമ്മുടെ മാധ്യമങ്ങളോടും ആവശ്യം വേണ്ടതായ തിരുത്ത് തിരുത്തൽ ആവശ്യപ്പെടുന്നതിനുള്ള അധികാരം നമുക്കുണ്ട്. ആ അധികാര വിനിയോഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ സെമിനാർ നടത്തുന്നത്. വളരെ സന്തോഷകരമായ പ്രതീക്ഷാനിർഭരമായ രീതിയിൽ ഉള്ള ഒരു സദസ്സ് എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സംശുദ്ധമായ മാധ്യമപ്രവർത്തനത്തിൻ്റെ അവകാശികൾ ആണ് തങ്ങൾ എന്ന ബോധ്യത്തോടെയാണ് ജനാധിപത്യത്തിലെ ഈ പൗരന്മാർ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്.